എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭിനയമാണെന്നത് അവൾക്കറിയില്ല. അസാമാന്യ പ്രതിഭ, നാലാം മാസം മുതൽ ക്യാമറയ്ക്ക് മുന്നിൽ. പ്രേക്ഷകരുടെ ഓമന അമേയക്കുട്ടി. കലാപരമായ കഴിവുകൾ ജനനം മുതൽ രക്തത്തിലുണ്ടെങ്കിൽ മാത്രമേ സ്വാഭാവികമായി അവ അവതരിപ്പിക്കാൻ ഏതൊരു കലാകാരനും കഴിയൂ. അത്തരത്തിൽ അഭിനയം ജന്മസിദ്ധമായി കിട്ടിയിട്ടുള്ള കുട്ടി പ്രതിഭയാണ് ബേബി അമേയ. അമേയ എന്ന പേരിനേക്കാൾ മലയാളികൾക്ക് പരിചിതം പാറുക്കുട്ടി എന്ന പേരാകും. കാരണം ഉപ്പും മുളകും എന്ന ഹിറ്റ് കോമഡി സീരിയലാണ് പാറുക്കുട്ടി എന്നറിയപ്പെടുന്ന ബേബി അമേയയെ മലയാളികൾക്ക് മുന്നിലേക്ക് എത്തിച്ചത്. അമേയ അനിൽ എന്നാണ് പാറുക്കുട്ടിയുടെ യഥാർത്ഥ പേര്. ഏഴ് വയസ്സുകാരിയായ അമേയ നാല് മാസം മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞായിരുന്നപ്പോഴാണ് ഉപ്പുമുളകിലേക്ക് സെലക്ട് ആകുന്നത്. പാറമട വീട്ടിലെ ബാലചന്ദ്രൻ തമ്പിയുടെയും നീലിമയുടെയും അഞ്ചാമത്തെ കുഞ്ഞായിട്ടായിരുന്നു ഉപ്പുമുളകിലേക്കുള്ള അമേയയുടെ വരവ്. ബാലുവിനും നീലുവിനും വളരെ വൈകി ജനിച്ച കുഞ്ഞായിരുന്നു അമേയ അവതരിപ്പിച്ച പാറുക്കുട്ടി. ആദ്യ എപ്പിസോഡ് മുതൽ അമേയ പ്രേക്ഷക ഹൃദയം കവരുകയും ആരാധകരെ സൃഷ്ടിക്കുകയും ചെയ്തു. ഒരിടയ്ക്ക് മലയാളികൾ ഉപ്പുമുളകും കണ്ടിരുന്നത് തന്നെ പാറുക്കുട്ടിയുടെ കുറുമ്പും കുസൃതിയും ചെറിയ വായിലുള്ള വലിയ വർത്തമാനവും കേൾക്കാൻ വേണ്ടിയായിരുന്നു. ഏത് സീനും തന്മയത്വത്തോടെ സ്വാഭാവികമായി അവതരിപ്പിക്കാനുള്ള അമേയയുടെ കഴിവ് തന്നെയാണ് ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത്. പല സീനുകളിലും പ്രകടനത്തിലൂടെ മുതിർന്ന താരങ്ങളെ പോലും അമേയ സൈഡാക്കാറുണ്ട്. അടുത്തിടെ ഒരു ഇമോഷണൽ സീൻ വളരെ മനോഹരമായി അമേയ അവതരിപ്പിച്ചിരുന്നു. നടൻ ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള താരങ്ങളാണ് അമേയയുടെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത് പ്രശംസിച്ചത്. ഇമോഷണൽ സീനാണെന്ന് കരുതി കരച്ചിൽ കൊണ്ട് മാത്രം സീൻ തീർക്കാതെ അതിനിടയിൽ മുഖത്തും കണ്ണിലും ഭാവങ്ങൾ കൃത്യമായ അളവിൽ വരുത്തി ഒപ്പം നെടുനീളൻ ഡയലോഗുകൾ കൂടി പറഞ്ഞുകൊണ്ടായിരുന്നു അമേയയുടെ അഭിനയം. മമിത ബൈജു, സുരഭി ലക്ഷ്മി തുടങ്ങിയ താരങ്ങളെല്ലാം അമേയയുടെ അഭിനയത്തെ പ്രശംസിച്ച് എത്തിയിരുന്നു. ഇത് നമ്മുടെ പാറുക്കുട്ടി തന്നെയാണോ? അമേയ പാറുക്കുട്ടിയായി അഭിനയിക്കുന്നതായല്ല, ജീവിക്കുന്നതായി തോന്നി. ജനിച്ചു വീണപ്പോൾ മുതൽ ക്യാമറ, ലൈറ്റ്, സൗണ്ട് ഇവയൊക്കെ കണ്ടു വളർന്നു. ഇങ്ങനെ അഭിനയിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ക്യാമറയുടെ മുന്നിലല്ലേ പെറ്റിട്ടത്, അതുകൊണ്ട് തന്നെ അമേയയുടെ പ്രകടനം കണ്ട് അത്ഭുതപ്പെടാനുമില്ല. ഇനിയും ഇത്തരം മനോഹരമായ പ്രകടനങ്ങൾ പാറുക്കുട്ടിയിൽ നിന്നും പ്രതീക്ഷിക്കാം എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. വളർന്നു വരുന്ന കാവ്യമാധവൻ എന്നൊക്കെയാണ് പ്രേക്ഷകരിൽ ചിലർ ബേബി അമേയയെ വിശേഷിപ്പിക്കാറുള്ളത്. അനിൽകുമാറിന്റെയും ഗംഗാലക്ഷ്മിയുടെയും രണ്ടാമത്തെ മകളായാണ് അമേയയുടെ ജനനം. ചക്കി എന്നായിരുന്നു കുട്ടിത്താരത്തെ വീട്ടിൽ വിളിച്ചിരുന്നത്. ഉപ്പുമുളകിന്റെ ഭാഗമായ ശേഷം എവിടെ പോയാലും ആളുകൾ പാറുക്കുട്ടി എന്ന് വിളിച്ചാണ് സ്നേഹം പ്രകടിപ്പിക്കാനായി എത്തുന്നത്. ഇപ്പോൾ കുടുംബാംഗങ്ങളും അമേയയെ പാറുക്കുട്ടി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. രണ്ടായിരം രൂപയായിരുന്നു അമേയയുടെ ആദ്യ പ്രതിഫലം. ഉപ്പുമുളകിൽ മാത്രമല്ല, മറ്റ് ചാനലുകളിലെ സീരിയലുകളിലും അമേയ അഭിനയിക്കുന്നുണ്ട്. സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സ്വർഗവാതിൽ പക്ഷിയാണ് അവയിൽ ഒന്ന്. കൂടാതെ മോഡലിംഗ്, ഉദ്ഘാടനങ്ങൾ, പരസ്യചിത്രങ്ങൾ എല്ലാമായും അമേയ സജീവമാണ്. ബോൺ ആക്ട്രസ് ആണ് അമേയയെന്ന് ഉപ്പുമുളകിൽ കനകം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടി രോഹിണി അടുത്തിടെ പറഞ്ഞിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിൽ അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് ഓരോ എപ്പിസോഡിലും അമേയ കാഴ്ചവെക്കുന്നത്. ഭാവിയിൽ കാവ്യ മാധവനെ പോലെയും ഉർവശിയെ പോലെയും അനശ്വരയെ പോലെയും മലയാള സിനിമയുടെ മുൻനിര നായികമാരുടെ നിരയിലേക്ക് ഉയർന്നു വരാൻ പാറുക്കുട്ടിക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.